ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഒന്നും അറിഞ്ഞുകൂടാത്തവര് എല്ലാം അറിയുന്നവരായിട്ട് അഹങ്കരിക്കുമ്പോ മുഴുവൻ കാര്യങ്ങളും പച്ചവെള്ളം പോലെ അറിയാവുന്ന വക്കീല് ഒരു മണ്ടനായിട്ട് പ്രത്യക്ഷപ്പെടുന്നു.
ഓ മാഡം, എന്നെ കുത്തുവാള എടുപ്പിക്കരുത്. മാഡം ഇനി എന്നെ പുകഴ്ത്തിയാലുണ്ടല്ലോ സന്തോഷം കയറിയിട്ട് എന്റെ വീടും പറമ്പും ഞാൻ മാഡത്തിന് എഴുതി തരും.
എത്ര കോടികൾ തന്നാലും അതൊരു ചെറിയ തുകയായിരിക്കുമെന്നറിയാം. എന്തായാലും ഇത് സ്വീകരിക്കണം.
പോരാ പോരാ, വെയിറ്റ് പോരാ. എന്തായാലും ഇത് വെച്ചോ കയ്യില്. ആ, ബാക്കി നടപടികളൊക്കെ പൂർത്തിയാക്കി സിദ്ധാർത്ഥൻ സാറ് ജയിലിൽ നിന്ന് ഇറങ്ങട്ടെ, വീട്ടിൽ വരട്ടെ. എന്നിട്ട് ഞാൻ അവിടെ വന്ന് വാങ്ങിച്ചോളാം. വാങ്ങിയിട്ടേ ഞാൻ പോകൂ. ഇതേ പ്രതീക്ഷിച്ച വലിപ്പം ഇല്ല. ആ അപ്പൊ ശരി, ഒരുപാട് കാര്യങ്ങൾ കിടക്കുക, ഒക്കെ ചെയ്ത് തീർത്തിട്ട് സാറിനെ ഒന്ന് പുറത്ത് കൊണ്ടുവരട്ടെ. അപ്പൊ ശരി, കാണാം. ആ സുഗുണ.
ഈശ്വര.
എത്രയോ കാലത്തെ കണ്ണീരും പ്രാർത്ഥനയൊക്കെയാ ഇപ്പൊ ഈശ്വരന്റെ മുൻപിൽ ഇറക്കി വെച്ചത്. ഏറ്റിരുന്ന പൂജകൾ ചെയ്തു കഴിഞ്ഞപ്പോഴാ പൂർണ്ണമായിട്ട് സമാധാനമായത്. നമ്മുടെ കൂടെ ഈശ്വരൻ ഉണ്ടെന്നുള്ളതിന്റെ തെളിവാ നമ്മുടെ ഈ വിജയം.
കാട്ടൂരാന്റെ രൂപത്തിൽ ഈശ്വരൻ വന്നു, നമുക്ക് വേണ്ടി കൂടെ നിന്നു. കാട്ടൂരൻ വക്കീൽ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, സത്യം ജയിക്കും. അവസാനം സത്യം ജയിച്ചു.
ഇനിയെല്ലാം ആദ്യം മുതലേ തുടങ്ങണം അല്ലേ നന്ദു?
അച്ഛൻ പുറത്തിറങ്ങിയില്ലേ, ഇനി എവിടെ നിന്ന് വേണമെങ്കിലും തുടങ്ങാം.
എനിക്കിപ്പോ ഒടുക്കത്തെ ആത്മവിശ്വാസം തോന്നാ. അച്ഛൻ കൂടെ ഉണ്ടാകുമ്പോഴുള്ള ശക്തി അതൊന്ന് വേറെയാ.
കമ്പനിയുടെ കാര്യങ്ങൾ നോക്കി തുടങ്ങുമ്പോ ജോലി വിടേണ്ടി വരുമോ നന്ദു?
എല്ലാം ആലോചിക്കാം. വരട്ടെ, അച്ഛൻ വീട്ടിലെത്തിക്കോട്ടെ. എല്ലാവർക്കും കൂടി ഓരോന്നും ആലോചിച്ച് തീരുമാനിക്കണം.
ഉം. നന്ദു, അച്ഛനെ ജയിലിൽ നിന്ന് കൊണ്ടുവരാൻ ഞാനും കൂടി വരട്ടെ?
വേണ്ട, അവിടെ കുറെ ഫോർമാലിറ്റിയൊക്കെ ഉണ്ടാവും.
ആ.
കാട്ടൂരം വക്കീലവിടെത്തും. പേപ്പറൊക്കെ റെഡിയാക്കി വരാൻ കുറച്ച് സമയമെടുക്കും. ആ, ഞാനങ്ങോട്ട് ചെന്ന് കൂട്ടിക്കൊണ്ടുവരാം.
ഉം.
നിങ്ങൾ വീട്ടിൽ കാത്തിരുന്നാൽ മതി.
ഉം. വീട്ടിൽ നിന്ന് അച്ഛനും വരുമെന്നാ തോന്നുന്നേ.
ആ, എല്ലാവർക്കും അച്ഛനെ അത്ര ഇഷ്ടമായിരുന്നല്ലോ. എന്തായാലും കുടുംബത്തിൽ സന്തോഷം തിരിച്ചു വന്നിരിക്കുക.
രജനി, അമ്മേ, രജനി. ആ
ഗിരി, ഇത്രയും സന്തോഷം ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ല.
ആ ശരി ശരി, താൻ എണീറ്റ് കണ്ണു തുടക്കി.
രാവിലെ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. പ്രതീക്ഷ ഒരു തരി പോലും ഇല്ലായിരുന്നു. പക്ഷെ ദേ ഇപ്പോ എനിക്ക് സന്തോഷം കൊണ്ട് നെഞ്ചു പൊട്ടുന്ന പോലെ.
ആ അതങ്ങനെ ഒരു നിമിഷം മതി എല്ലാം മാറി മറിയാൻ. തനി കണ്ണു തുടച്ചേ, കരയണ്ട കേട്ടോ. സന്തോഷം കൊണ്ടായാലും സങ്കടം കൊണ്ടായാലും തന്റെ കണ്ണു നിറയുന്ന എനിക്കിഷ്ടമല്ല.
ഗിരി,
ആ അമ്മ വിവരങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ?
ഉം ഉം പിന്നെ പറയാനുണ്ടോ?
ഇപ്പൊ സമാധാനമായല്ലോ. ആ
ഇനിയപ്പോ കേസിന് വേറെ സംശയങ്ങളോ കുരുക്കുകളോ ഇല്ലല്ലോ അല്ലേ?
ഏയ് ഒന്നുമില്ല അമ്മേ. പ്രോസിക്യൂഷൻ അപ്പീല് പോവാം, പക്ഷേ എന്നാലും കാര്യമില്ല. ഹൈക്കോടതിയിലും നമുക്ക് അനുകൂലമായിട്ടേ വിധി വരൂ.
ആ ദുഷ്ടൻ ത്യാഗരാജൻ, അവൻ എന്തു പറയുന്നു? അവന്റെ ചെകിട്ടത്തൊന്ന് കൊടുക്കണമായിരുന്നു.
അവന്റെ ചെകിടത്തല്ല, തലയ്ക്ക് കിട്ടിയ അടിയല്ലേ ഇത്. ബാക്കിയെല്ലാം വഴിയെ കാണാം. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
ഗിരി, എനിക്ക് അച്ഛനൊന്ന് കാണണം ഗിരി.
നമുക്ക് പോവാടോ. അതെ, താൻ പോയൊരു കോഫി എടുക്ക്, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ആ നിക്ക്, ആ എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്.
എന്താടോ പറ, എന്താ? ഏ
ഞാൻ ആലോചിക്കായിരുന്നു, ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ എതിർസ്ഥാനത്ത് നിന്ന് പലരും നമ്മുടെ ജീവിതത്തിൽ സഹായം ചെയ്യുന്നവരായിട്ട് മാറി.
ചന്ദ്രമതി ആന്റി, തനൂജ, പിന്നെ അത്ര ശത്രു അല്ലെങ്കിലും മിനിസ്റ്റർ മേരി തോമസ്.
അതെ, എല്ലാ മനുഷ്യരിലും ഒരു നന്മയുണ്ട്. അത് പുറത്തു വരാൻ ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ട്. സത്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നിയത് തനൂജയോടാ. ഈ കയ്യിൽ വന്ന നേട്ടത്തിനെ അങ്ങോട്ട് മാറ്റിവെക്കുക, അതൊരു വലിയ മനസ്സിനല്ലേ സാധിക്കൂ.
സത്യം.
കമ്പനിയും കമ്പനിയുടെ ആസ്തിയൊക്കെ ഉടൻ തന്നെ വിട്ടുകിട്ടുമല്ലോ അല്ലേ?
ഉം അതിന്റെ കുറച്ചൊക്കെ നടപടിക്രമങ്ങളുണ്ടമ്മേ. അത് കഴിയുന്ന മുറയ്ക്കെല്ലാം തിരിച്ചു കിട്ടിക്കോളും.
ഈശ്വര, ഇനി ഒരു പരീക്ഷണം എന്റെ അച്ഛനമ്മയ്ക്കും കൊടുക്കരുതേ. ആ ഗിരി, ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലൊരു വഴിപാട് നേർന്നിട്ടുണ്ട്.
ഉം
നമുക്ക് ഈ മാസം തന്നെ പോണം.
ഉം പോവാം.
രജനി പറഞ്ഞതുപോലെ നിങ്ങളുടെ കല്യാണം മുതൽ ഇങ്ങോട്ട് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോ വിഷമങ്ങളായിരുന്നു. ഇന്നാണൊരു വെളിച്ചം വന്നത്. വിഷമങ്ങളൊക്കെ മാറി. ഇനി അങ്ങോട്ട് സന്തോഷം മാത്രമായിരിക്കും.
ഉം
നിങ്ങൾ ചെന്ന് റെഡിയാക്, എന്നിട്ട് പോവാൻ നോക്ക്.
ആ, നീ പോയി കോഫി എടുക്ക്.
ഉം
ആ
ഉം ശരി.
ഈശ്വര.
എന്താ നിനക്കൊന്നും പറയാനില്ലേ?
സിപി പ്ലീസ്, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്.
പിന്നെ ആരാ കുറ്റക്കാരൻ? നിന്റെ അയ്യേ.
മാഡം, മാഡം പറ്റിപ്പോയി. നമ്മൾ പ്ലാൻ ചെയ്ത പോലൊന്നും നടന്നില്ല. ഇതുപോലൊരു കോടതി വിധി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ശരിക്കും
നിർത്തടാ. ഇത് കോടതി വിധിയല്ല, നിന്റെ വിധിയാ. എല്ലാത്തിന്റെയും അവസാന വിധി. നീയാണ് കേസ് നടത്തിയതെങ്കിലും യഥാർത്ഥ കക്ഷി ഞാനായിരുന്നു. എനിക്ക് വേണ്ടിയാ നിന്നെ ഞാൻ മുമ്പിൽ നിർത്തി യുദ്ധം നയിച്ചത്. പക്ഷേ നീ അതിന്റെ ഉത്തരവാദിത്തം കാണിച്ചില്ല. ഓരോ മണ്ടൻ തീരുമാനങ്ങളെടുത്ത് കേസ് തോൽപ്പിച്ചു. നീയല്ല, ഞാനാ തോറ്റത്. ആ പ്രഭാവതിക്ക് മുന്നിൽ നീ എന്നെ തോൽപ്പിച്ചു. പ്രഭാവതി ജയിച്ചപ്പോ അരുന്ധതി തോറ്റു.
മാഡം, ആ മോഹൻ തമ്പിയ.
Stop it! തമ്പിയുടെയോ തമ്പുരാന്റെ കാര്യമൊന്നും എനിക്കറിയണ്ട. നിന്റെ സഹോദരിയെ പിടിച്ചു കെട്ടി കൺമുമ്പിലിട്ട് തന്നിട്ടും അവക്ക് കാവലിരിക്കാൻ പോലും പറ്റാത്ത വെറും മണ്ടനാ നീ.
മാഡം, മാഡം ഞാൻ പറഞ്ഞില്ലേ
താൻ എന്തു പറഞ്ഞു? എടോ, തന്റെ അമിത ആത്മവിശ്വാസം, പിന്നെ ജന്മനാവുള്ള മണ്ടത്തരവും രണ്ടും കൂടിയ കേസ് തോൽപ്പിച്ചത്. കോടികൾ നഷ്ടപ്പെട്ടാലും ചന്ദ്രോത്തുകാര് തോൽക്കണമെന്ന് വിചാരിച്ച് കളത്തിലിറങ്ങിയത് വെറും ഒരു കാഴ്ചക്കാരിയായിട്ട് മാറി നിൽക്കാനല്ല, ജയിക്കാൻ വേണ്ടിയിട്ടാ. ലക്ഷങ്ങൾ ചെലവഴിച്ചത് ഇങ്ങനെ അപമാനം ഏറ്റുവാങ്ങാനല്ല.
മാഡം, മാഡത്തിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
തനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചുമ്മാ അസ്ഥാനത്ത് ആരെങ്കിലും തല്ലാനും കൊല്ലാനും അല്ലാതെ നേരാവണ്ണ ഒരാളെ നേരിടാൻ തനിക്ക് അറിയില്ല. മതി, നിർത്താം. ഇനി നിന്റെ സഹായം എനിക്ക് വേണ്ട.
അയ്യോ മാഡം,
ഇവിടെ ഈ നിമിഷം അവസാനിക്കുന്നു നീയുമായിട്ടുള്ള കൂട്ടുകച്ചവടം.
മാഡം മാഡം ഈ പറയുന്നത്,
ഞാൻ എന്റെ രീതിയിൽ കാര്യങ്ങൾ ചെയ്തോളാം. തനിക്ക് പോവാം.
മാഡം, മാഡത്തിന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലാവും. ഒരു കാര്യം ഞാൻ വാക്ക് തരുന്നു, ഞാൻ കാരണം മാഡത്തിനുണ്ടായ ദുഃഖത്തിന് ഞാൻ തന്നെ പരിഹാരം ചെയ്യും. മാഡം കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു വാർത്ത വൈകാതെ കേൾക്കും.
നിർത്തടാ. എന്റെ കൈ ചീത്തയാക്കാതെ വഴി മാറടാ.
മാഡം.
മാറി നിൽക്കാൻ.
ഞാൻ പലവട്ടം ത്യാഗരാജനോട് പറഞ്ഞതല്ലേ, ഈ കേസ് ത്യാഗരാജനും സിദ്ധാർത്ഥനും തമ്മിലല്ല, മാഡവും പ്രഭാവതിയും തമ്മിലാണെന്ന്. ഇനി നമ്മൾ തമ്മിൽ ഒരു കോൺട്രാക്റ്റും ഇല്ല.
ആന്റി, ആ
മോളവിടെ വെച്ചേക്ക്.
ദേവിക, ആ പഞ്ചസാര ഇങ്ങെടുക്കോ.
ആ അച്ഛന് വിത്തൗട്ടാ.
ഞാൻ എപ്പോഴും പറയും, ഒരിക്കൽ സത്യം ജയിക്കുമെന്ന്.
കാട്ടൂരാൻ വക്കീല് കൂടെ കൂടെ പറയുന്നതാ അത്.
എന്തായാലും ദൈവം അവസാനം കണ്ണു തുറന്നു. നിരപരാധിയായ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചയച്ചു.
ഗിരി, നന്ദനെ ഒന്ന് വിളിച്ചു നോക്ക്, അവരെത്താറായെന്നറിയാലോ.
കുറച്ചു മുമ്പല്ലേ വിളിച്ചത്, അവരിങ്ങ് വന്നോളും.
ദാ അച്ഛാ.
ആ
ആ അമ്മേ.
ഗിരീഷേട്ടനെന്താ ഇവിടെ ഇരിക്കുന്നേ? അകത്തേക്ക് വാ.
എവിടെ ഇരുന്നാലെന്താ, ഞാൻ അതിഥിയൊന്നുമല്ലല്ലോ.
അത് നേരാ.
ആ മോളെ, ഭാർഗവിയെ പുറത്തേക്ക് കണ്ടില്ലല്ലോ.
അമ്മ അടുക്കളയിലുണ്ട്.
ആ
പാവം, ഞാൻ പറഞ്ഞതാ ഇന്ന് ഭക്ഷണം വരുത്താന്ന്. രാവിലെ മുതൽ അടുക്കളയിലാ എല്ലാ വിഭവങ്ങളും ഉൾപ്പെടെ സദ്യ ഒരുക്കുക.
ദേവിയെ വാ. ആന്റി,
ആ
ആന്റിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഞങ്ങളും കൂടാ.
ഒന്നുമില്ല മോളെ, ഏകദേശം ഒക്കെ ഒതുങ്ങി.
ആന്റിയോട് ഒറ്റയ്ക്ക് കഷ്ടപ്പെടുവാണെന്ന് അമ്മയ്ക്കൊരു പരാതി.
അതൊന്നും സാരമില്ല, മക്കൾ അങ്ങോട്ട് ചെല്ല്.
അല്ല ആന്റി.
അങ്കിളെ, കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഒന്നും വേണ്ട മോളെ.
എന്നാ ഞാൻ അടുക്കളയിലേക്ക് പോവാ.
ആ
മാധവൻ ഇങ്ങോട്ട് വരുമ്പോ രാധികയും ശാരികയും വരണമെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു, അവരൊക്കെ സാവകാശം കൊണ്ട് വരും.
ഗിരി, അവരെന്താ വരാൻ വൈകുന്ന? എനിക്ക് ടെൻഷനാവുന്നു.
നീ ഒന്ന് ചുമ്മാതിരിക്കരുത്. ഇനി
ജയിലിൽ കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട് മോളെ. പിന്നെ സ്റ്റേഷനിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ തീർത്തു വരാൻ കുറച്ച് സമയമെടുക്കും.
അവരിങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്, ഇപ്പൊ എത്തും.
ദേ അച്ഛൻ വന്നു.
അച്ഛാ.
മോളെ, പ്രഭ,
സിദ്ധു,
ഞാൻ എത്തിയില്ലേ, പിന്നെന്തിനാ കരയുന്നേ?
സന്തോഷം കൊണ്ട്.
അതുകൊണ്ട് കരയല്ല, ചിരിക്കുക വേണ്ടത് അല്ലേ മാധവ?
അതെ സാർ.
ആ, ദേവിക എവിടെ?
ആ, അകത്തുണ്ടച്ഛാ. ദേവികേ, ദേ അച്ഛൻ വന്നു, വേഗം വാ.
ആ ദേ അച്ഛൻ വന്നു. വാമേ.
സാർ വരൂ, അകത്തേക്കിരിക്കാം.
വാ
അച്ഛാ,
മോളെ. ഏയ്, എന്താ മോളെ ഇത്?
അവസാനം അച്ഛൻ ജയിച്ചല്ലേ?
അച്ഛൻ എപ്പോഴും ജയിച്ചു തന്നാ മോളെ നിൽക്കുന്നത്. എന്റെ ഭാര്യയും മക്കളും ബന്ധുക്കളും ഇങ്ങനെ എന്റെ കൂടെ നിൽക്കുമ്പോ ആർക്കാ എന്നെ തോൽപ്പിക്കാൻ പറ്റുന്നേ?
സാറ് സാറ് ഇരിക്ക്, ഞാൻ പോയി ജ്യൂസ് എടുത്തോണ്ട് വരാം.
ഏയ് ഭാർഗവി,
ആ.
ജ്യൂസൊക്കെ പിന്നെ മതി, ആദ്യം ഞാനൊന്ന് ശ്വാസം വിട്ടോട്ടെ. പിന്നെ ബന്ധുക്കളെന്ന് പറഞ്ഞാല് ഭാർഗവിയും ഗൗരിയൊക്കെ പെടും കേട്ടോ.
ആ മാധവ, രാധികയും ശാരികയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
ഓ അതെ സർ, സാറിനെ ഒന്ന് കണ്ടിട്ട് പോകാൻ നേരി നിന്നതാ. ഇനിയിപ്പോ വിശേഷങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. സാർ വിശ്രമിക്കും.
കുറേ നാളത്തെ വിശ്രമം കഴിഞ്ഞ് വരികയല്ലേ മാധവ. എനിക്ക് ക്ഷീണമൊന്നുമില്ല. ഇനി അഥവാ ക്ഷീണം ഉണ്ടെങ്കിൽ തന്നെ ദേ എൻ്റെ ഈ കുടുംബക്കാരെ കണ്ടതോടെ അതൊക്കെ മാറി. ജയിലും ജയിലിലെ സെല്ലും അവിടുത്തെ ദിവസങ്ങളും ഒക്കെ മനസ്സിൽ നിന്ന് പോവാ. ഗിരീഷിനോടും വീട്ടുകാരോടും ഭാർഗവിയോടും ഒക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ കുടുംബത്തിനെ സ്വന്തം കുടുംബക്കാരെ താമസിപ്പിച്ചതിന് എനിക്ക്.
എന്താ സാറ് പറഞ്ഞേ? കുടുംബമായി കരുതി താമസിപ്പിച്ചെന്നോ? ബന്ധുക്കളാന്ന് പറഞ്ഞിട്ട് അത് മാറ്റിയോ? കഷ്ടമുണ്ട് കേട്ടോ സാറേ. എന്റെയും കുടുംബമാണ് സാറേ ചന്ദ്രോത്ത്. എന്റെ കണ്ണടയുന്നവരെ അതങ്ങനെ തന്നെയായിരിക്കും. അതിനൊരു മാറ്റം ഉണ്ടാവില്ല.
ആ ഇനി ഗിരീഷിനൊന്നും പറയാനില്ലേ?
ആ, പറയാനുണ്ട്. ഒരു ബന്ധു എന്ന നിലയിലല്ല, ഒരു മകനായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ.